gaza യിൽ അധികാരത്തിലിരിക്കുന്ന പലസ്തീൻ ഇസ്ലാമിസ്റ്റ് പ്രസ്ഥാനത്തെ തകർക്കുക എന്ന ലക്ഷ്യം നേടുന്നതിനായി തന്റെ രാജ്യവും ഹമാസും തമ്മിലുള്ള യുദ്ധം ഏഴ് മാസം കൂടി തുടരുമെന്ന് ഇസ്രായേൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സാച്ചി ഹനെഗ്ബി കഴിഞ്ഞ ദിവസമാണ് പറഞ്ഞത്. ഏതായാലും റാഫയിലെ ഒരു കുടിയൊഴിപ്പിക്കപ്പെട്ടവരുടെ ക്യാമ്പിൽ ഞായറാഴ്ച നടന്ന മാരകമായ ബോംബാക്രമണം അന്താരാഷ്ട്ര രോഷമുയർത്തിയെങ്കിലും ഇസ്രായേലി സൈന്യം അതിന്റെ ആക്രമണവും ഭൂരിഭാഗം നഗരത്തിൽ ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുപ്രകാരം അവസാന ഹമാസ് ബറ്റാലിയനുകളെ ഇല്ലാതാക്കാൻ മെയ് ഏഴിനാണ് യുദ്ധം വീണ്ടും ആരംഭിച്ചത്. നഗരത്തിന്റെ കിഴക്ക് ഭാഗത്ത് പ്രവർത്തനം ആരംഭിച്ചതിനു ശേഷം അത് പടിഞ്ഞാറോട്ടും പുരോഗമിച്ചു. മൂന്നാഴ്ചകൾക്കുള്ളിൽ ഏകദേശം ഒരു ദശലക്ഷത്തോളം ആളുകളുടെ പലായനത്തിലേക്ക് നയിച്ചു. യു എൻ അഭിപ്രായത്തിൽ അവരിൽ ഭൂരിഭാഗവും ഉപരോധിക്കപ്പെട്ട പ്രദേശത്തിന്റെ ഇതിനകം തന്നെ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിലേക്കുള്ള റൂട്ടുകളിൽ വീണ്ടും പലായനം ചെയ്തു. ഇതുകൂടാതെ റാഫയ്ക്ക് സമീപം gaza മുനമ്പിന്റെ തെക്ക് ഈജിപ്ഷ്യൻ അതിർത്തിയോട് ചേർന്ന പതിനാല് കിലോമീറ്റർ നീളമുള്ള ബഫർ സോണായ ഫിലാഡൽഫിയ ഇടനാഴിയുടെ അടുത്ത ദിവസങ്ങളിൽ നിയന്ത്രണം ഏറ്റെടുത്തതായി ഇസ്രായേൽ സൈന്യം ബുധനാഴ്ച വൈകുന്നേരം പ്രഖ്യാപിച്ചിരുന്നു. ഫിലാഡൽഫിയ ഇടനാഴി ഹമാസിന്റെ ഓക്സിജൻ പൈപ്പായി വർത്തിക്കുകയാണ്. അതിലൂടെ gaza മുനമ്പിലേക്ക് പതിവായി ആയുധങ്ങൾ എത്തിച്ചിരുന്നു. ഇസ്രായേലി സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറഞ്ഞു. ഈജിപ്തും gaza മുനമ്പിനുമിടയിൽ ക്രോസിംഗിൽ നിന്ന് ഏകദേശം നൂറ് മീറ്ററോളം നീളമുള്ള ഒന്നര കിലോമീറ്റർ നീളമുള്ള റാഫയുടെ കിഴക്ക് അതിവിപുലമായ ഒരു ഭൂഗർഭ തീവ്രവാദ അടിസ്ഥാന സൗകര്യം സൈന്യം കണ്ടെത്തിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എട്ട് മാസത്തിലെത്തിയ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ നിർണായകമായേക്കാവുന്ന നീക്കമാണിത്. ഫിലാഡൽഫിയ ഇടനാഴി എന്നറിയപ്പെടുന്ന പ്രദേശം ഇസ്രായേലും ഈജിപ്തും ഏർപ്പെടുത്തിയ ഒരു വർഷത്തോളം നീണ്ട ഉപരോധത്തിനിടയിലും ആയുധങ്ങളും മറ്റു വസ്തുക്കളും എത്തിക്കാൻ ഹമാസിനെ സഹായിച്ചിരുന്നു. കള്ളക്കടത്തിലൂടെ സാധനങ്ങൾ എത്തിക്കാൻ നിർമ്മിച്ച തുരങ്കങ്ങൾ ഇതോടെ ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലായി. ഇടനാഴി പിടിച്ചെടുക്കുന്നത് ഈജിപ്തുമായുള്ള ഇസ്രായേലിന്റെ ബന്ധത്തെ സങ്കീർണമാക്കുമെന്നും വിലയിരുത്തപ്പെടുന്നു. ഏറ്റെടുക്കൽ ഈജിപ്തിനെ അറിയിച്ചതായി ഇസ്രായേലും പറഞ്ഞിരുന്നു. ഇസ്രായേലിന് മുൻപ് അജ്ഞാതമായിരുന്ന ചിലതും ഉൾപ്പെടെ ഇരുപതോളം തുരങ്കങ്ങളും ഈ തുരങ്കങ്ങളിലേക്കുള്ള എൺപത്തിരണ്ട് പ്രധാന പോയിന്റുകളും ഓപ്പറേഷനിൽ കണ്ടെത്തിയതായി സൈന്യം അറിയിച്ചു. അതിർത്തിയിൽ തുരങ്കങ്ങളുണ്ടെന്ന് ഈജിപ്ത് നിഷേധിക്കുന്നുണ്ട്. ഇസ്രായേൽ തങ്ങളുടെ റാഫ ആക്രമണത്തെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് അവരുടെ വാക്കുകൾ. ഇസ്രായേൽ സൈന്യം ഏറ്റെടുത്തതിനു ശേഷം പലസ്തീൻ പ്രദേശത്തിനും ഈജിപ്തിനും ഇടയിലുള്ള ഒരേ ഒരു ക്രോസിംഗ് പോയിന്റായ റാഫ അതിർത്തി പോസ്റ്റിലൂടെയുള്ള മാനുഷിക സഹായ വിതരണം ചെയ്യുന്നത് തടഞ്ഞതിന് കെയ്റോയും ഇസ്രായേലും പരസ്പരം കുറ്റപ്പെടുത്തുന്നു. മെയ് ആദ്യം പലസ്തീൻ ഭാഗത്ത് നിയന്ത്രണം ഏറ്റെടുത്തു. ഏതാണ്ട് എട്ട് മാസത്തെ യുദ്ധത്താൽ തകർന്ന gaza മുനമ്പിലെ ജനങ്ങൾക്ക് അത്യന്തം ആവശ്യമുള്ള സഹായത്തിന്റെ പ്രവേശനത്തിന് ഈ ക്രോസിംഗ് പോയിന്റ് നിർണായകമാണ്. മറ്റു വഴികളിലൂടെ ഉൽപ്പന്നങ്ങൾ ഡ്രിബുകളിലും ഡ്രാബുകളിലും പ്രവേശിക്കുന്ന പ്രദേശത്തെ പട്ടിണിയുടെ അപകട സാധ്യതയെക്കുറിച്ച് യു എന്നും എൻ ജി ഒകളും പതിവായി മുന്നറിയിപ്പ് നൽകുന്നു. എല്ലാ ക്രോസിംഗ് പോയിന്റുകളും തുറക്കാൻ gaza ആരോഗ്യ മന്ത്രാലയം വ്യാഴാഴ്ച ആഹ്വാനം ചെയ്തു, പ്രത്യേകിച്ച് രോഗികളെയും പരിക്കേറ്റവരെയും ഒഴിപ്പിക്കുന്നത് സുഗമമാക്കുന്നതിന്.
Malayalivartha Plus. Like, share and subscribe.